എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഭയങ്കര സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം കുറേ കാലങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചതിലുള്ളൊരു സന്തോഷം. അങ്ങനെ ചെകുത്താൻ അജു അലക്സ് പോലീസിൻ്റെ വലയിലെ, അതായത് നമ്മുടെ ഇന്ത്യൻ നിയമത്തിൻ്റെ വലയിലെ, അത് തന്നെയാണ് സന്തോഷം. കാരണം സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് പേരെ തേജോവധം ചെയ്ത് അപമാനിക്കാൻ പറ്റുന്ന അത്രയും, അപകീർത്തിപ്പെടുത്താൻ പറ്റുന്ന അത്രയും തരത്തിൽ അദ്ദേഹം അയാൾ അവൻ ഓരോ വ്യക്തികളെയും തേജോവധം ചെയ്തുകൊണ്ടായിരുന്നു ഇതുവരെയും നാളിതുവരെയും യൂട്യൂബിലായാലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലായാലും അയാൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് വിമർശിക്കാം, ആരും വിമർശനങ്ങൾക്ക് അതീതരൊന്നല്ല, ഏത് വ്യക്തിയെയും നമുക്ക് വിമർശിക്കാം. പക്ഷെ അത് വിമർശനം എന്നുള്ളത് ഒരു മനുഷ്യനെ നിർത്തി തേജോവധം ചെയ്യുന്നതാകരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നിയമപരമായിട്ട് നേരിടുക തന്നെ ചെയ്യണം. അതാണിപ്പോൾ ഈ അജു അലക്സിന് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ അജു അലക്സ്, അതായത് ചെകുത്താൻ അറസ്റ്റിലാവാനുള്ള മെയിൻ കാരണം മോഹൻലാലിനെ മോഹൻലാലിനെ പത്ത് വർഷമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ചെകുത്താൻ എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ആറാട്ടണ്ണൻ പറഞ്ഞിട്ടുണ്ട്, പത്ത് വർഷമായിട്ട് ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം ഇന്നിപ്പോൾ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് അത്ര ചെകുത്താനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മോഹൻലാലിനെ ആ വീഡിയോയിൽ വളരെ വൈകാരികമായിട്ട്, അതിക്രൂരമായിട്ട്, നീചമായിട്ട്, നിന്ദ്യമായിട്ടാണ് അധിക്ഷേപിച്ചിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന അവരുടെ ഫാൻസ് അസോസിയേഷൻ ഒക്കെ വല്ലാത്ത രീതിയിലുള്ള ഒരു വികാരം ഉണ്ടായിട്ടുണ്ടാവും തീർച്ചയാണ്. നമുക്കിപ്പോൾ അറിയാം, വയനാട്ടിൽ വന്ന മഹാദുരന്തം, മലവെള്ളപ്പാച്ചിൽ, അവിടെ ഒരുപാട് ആൾക്കാർ, നൂറുകണക്കിനോളം ആൾക്കാർ മരണപ്പെട്ട് കഴിഞ്ഞു. കുറേ ആൾക്കാർ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാളേറെ ഇനി ജീവിച്ചിരിക്കുന്നവർ, ബാക്കിയായിട്ടുള്ളവരുടെ മുന്നോട്ടുള്ള ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഈ ഒരവസ്ഥയിൽ അവിടെ പല പ്രമുഖരും പോയിട്ടുണ്ട്. ഇവരൊക്കെ പോകുന്നത് ആ നാടിൻ്റെ, ആ സ്ഥലത്തെ, ആ ദുരന്ത മുഖത്തെ നിജസ്ഥിതി അറിയാനും ഇനി ആ നാടിനായിട്ട്, ആ നാട്ടുകാർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെയാണ്. അതിന് തന്നെയാണ് മോഹൻലാലും അവിടെ പോയിരിക്കുന്നത്. ഈ വയനാട്ടിലെ ദുരന്ത മേഖലയിലേക്ക് സഹായം എത്തിയിട്ടുള്ളത് വയനാട്ടിൽ നിന്ന് മാത്രമോ അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് മാത്രമോ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും സഹായഹസ്തവുമായി ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. വ്യക്തികളും അതുപോലെ തന്നെ പല സംഘടനകളും രംഗത്തുണ്ട് സഹായഹസ്തവുമായിട്ട്, അവർക്ക് സഹായം ചെയ്യാൻ വേണ്ടി. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. കാരണം നമുക്ക് ചെയ്യാണ്ട് പറ്റുന്നത് എന്താണോ ആ ദുരന്തമുഖത്ത് ദുരിതം അനുഭവിക്കുന്നവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ നാം ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം. ഈ മോഹൻലാൽ, അതായത് പത്മശ്രീ മോഹൻലാൽ, കേണൽ മോഹൻലാൽ ദുരന്തം സംഭവിച്ചിട്ട് നാലാം നാൾ എത്തിയത് കൊണ്ടാണോ പട്ടാളക്കാരൻ്റെ വേഷത്തിലെത്തിയത് കൊണ്ടാണോ എന്നറിയില്ല, ചെകുത്താൻ അങ്ങ് ചൊടിപ്പിച്ചു. ഈ ചെകുത്താൻ ചോദിക്കുന്നത് മോഹൻലാൽ എന്തിനാണ് ദുരന്ത ഭൂമിയിലേക്ക് പോയതെന്നാണ്. സത്യത്തിൽ എന്തിനായിരിക്കും എല്ലാവരും ഈ ദുരന്ത ഭൂമിയിലേക്ക് പോകുന്നത്? അവിടെയുള്ള ആൾക്കാർ, മരിച്ച ആൾക്കാരെ കുറിച്ച് ഓർത്ത് ചിരിക്കാനോ, അല്ലെങ്കിൽ ഇനി ജീവനോടെ ബാക്കിയുള്ളവരുടെ ദുരിതം കണ്ടിട്ട് സന്തോഷിക്കാനാണോ? അല്ല, അവിടെ പോകുന്നത്, ഈ ദുരന്ത സ്ഥലത്തേക്ക് ആൾക്കാർ പോകുന്നത് അവിടെയുള്ള നിലവിലുള്ള സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാനും ഇനി ആ ഒരു ദുരന്തത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി മേൽ നടപടി എന്താണ് കൈക്കൊള്ളേണ്ടതെന്ന് അറിയാനുമാണ്. അതിനുവേണ്ടിയാണ് ഓരോ വ്യക്തികളും അങ്ങോട്ട് പോകുന്നതും അവിടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും. മോഹൻലാൽ ഓൾറെഡി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം അവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നത് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ വകയായിട്ട് മൂന്ന് കോടി രൂപ സ്കൂൾ പുനർനിർമ്മിക്കാൻ വേണ്ടി മൂന്ന് കോടി കൊടുക്കുമെന്നും ഇനി ആവശ്യമായിട്ട് ഇനി എത്രയാണ് തുക അതും ഇനിയും കൊടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറയാൻ ഈ ചെകുത്താനാകുമോ? ഈ നാല് ചുമരുകൾക്കുള്ളിലിരുന്ന് ഫോണിൽ നെറ്റ് റീചാർജ് ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ട് മറ്റുള്ളവർ തെറി വിളിക്കുന്ന ചെകുത്താനാകുമോ മൂന്ന് കോടി രൂപ കൊടുക്കാൻ? നമ്മളിപ്പോൾ ഒരാളെ ഈ അപമാനിക്കുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ ആരെയാണ് എന്തിനാണ് എന്നുള്ളൊരു സാമാന്യ ബോധം നമുക്കുണ്ടായിരിക്കണം. അതില്ലാതെ പോയി. അതാണ് ചെകുത്താന് പറ്റിയ തെറ്റും. ഈ ചെകുത്താൻ പറയുന്നത് മോഹൻലാൽ ഇട്ടത് ഫാൻസി ഡ്രസ്സാണ്. എന്തിനാണ് പട്ടാളക്കാരൻ്റെ വേഷത്തിൽ അവിടെ പോയത്? ഫാൻസി ഡ്രസ്സ് ഇട്ടതുപോലെയുണ്ട്. അദ്ദേഹം ഈ നാല് ദിവസം വൈകിയത് തന്നെ, ഈ മോഹൻലാൽ നാല് ദിവസം വൈകിയത് അദ്ദേഹത്തിൻ്റെ പഴയ പട്ടാള ഡ്രസ്സ് ടൈറ്റ് ആയതുകൊണ്ട് പുതിയതൊരെണ്ണം വാങ്ങി തയ്ച്ച് കിട്ടാൻ സമയം വൈകിയത് കൊണ്ടാണ് ഇത്രയും മൂന്നാല് ദിവസം വൈകിയതെന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹം സിനിമയിലെ ഇത്തരത്തിലുള്ള വേഷങ്ങൾ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങോ ഈ ദുരന്ത ഭൂമിയിലേക്ക് പോകുമ്പോഴും ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു ഫാൻസി ഡ്രസ്സിൽ നാടകം കളിക്കുന്നത് പോലെ എന്നൊക്കെയാണ് ഈ ചെകുത്താൻ വിളിച്ച് പറയുന്നത്. അദ്ദേഹം കണ്ണൂരിലത്തെ ടെറിട്ടോറിയൽ ആർമിയുടെ കേണലാണ്. വയനാട് ദുരന്തമുഖത്തേക്ക് ആദ്യം എത്തിയത് ഈ കണ്ണൂരിലത്തെ ഈ ടെറിട്ടോറിയൽ ആർമിയിലത്തെ അംഗങ്ങളാണ്, സ്റ്റാഫാണ്, സോൾജേഴ്സാണ്. അപ്പം ആ ദുരന്ത മേഖലയിൽ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള സോൾജേഴ്സ് ദുരന്ത നിവാരണം രക്ഷാപ്രവർത്തനം ചെയ്യുമ്പോൾ അവരെ പോയി കാണുകയും അവരെ അഭിനന്ദിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം മോഹൻലാലിനില്ലേ? അദ്ദേഹം വെറുതെയാണോ പട്ടാളത്തിൻ്റെ ഡ്രസ്സ് ഇടുന്നത്? അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പട്ടാളത്തിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് എവിടെയെങ്കിലും അങ്ങനെ പോകാണ്ട് പറ്റുമോ? അങ്ങനെ അങ്ങ് ചെകുത്താനൊന്ന് പോയി കാണിക്ക്, കാണട്ടെ നമ്മളൊക്കെ. മോഹൻലാൽ കേണലായിരിക്കെ ആ ദുരന്തമുഖത്ത് പോകുകയും അവരുടെ സഹപ്രവർത്തകർക്ക് ആത്മധൈര്യവും മനോധൈര്യവും ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ടത് മോഹൻലാലിൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്, അതാണ് അദ്ദേഹം ചെയ്തത്. ആ ഒരു കാര്യത്തിന് ഏതോ ഒരു വൈരാഗ്യം വെച്ചുകൊണ്ട് മോഹൻലാലിനെ ഈ രീതിയിൽ തേജോവധം ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ഞാൻ ഈ ചെകുത്താൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് കൊറോണേൻ്റെ സമയത്ത് മാസ്ക് ധരിക്കണമല്ലോ. അപ്പോൾ ഇവർ മാസ്കിന് പകരം അണ്ടർവെയർ, നമ്മൾ അണ്ടർവെയർ എവിടെയാണ് ഇടുക അല്ലേ, ആ അണ്ടർവെയറാണ് ഇവ മുഖത്തിട്ടിട്ട് ഒരു വീഡിയോ എടുത്തത്. ഇവർ നാലാൾക്കാരും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ നാലാൾക്കാരും ഒരേ അച്ചിലിട്ട് തൂക്കേണ്ട ആൾക്കാരാണ്. അവരാണ് ആ വീഡിയോ ഇട്ടത്. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു വ്യക്തിയുടെ വ്യക്തിത്വം മനസ്സിലാവും എന്താണ് അവരെന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഇത്രയും അഗ്ലി ആയിട്ടുള്ള ടോക്സ് അല്ലാണ്ട് വേറെന്താണ് വരിക? വേറെ ഒന്നും നല്ലത് വരാൻ സാധ്യതയില്ല. പിന്നെ പറയുന്നത് ഈ മോഹൻലാൽ വെറും മന്ദബുദ്ധിയാണ്, ഇങ്ങനെയുള്ള മന്ദബുദ്ധിത്തരം കാണിക്കാണ്ട് പാടുണ്ടോ, അങ്ങനെ കാണിക്കാണ്ട് പറ്റുമോ, ഇവര് മന്ദബുദ്ധി കളിക്കുകയാണോ അല്ലെങ്കിൽ ബോധം പോയതൊക്കെയാണോ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഇവൻ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ? മോഹൻലാലിന്റെ നേരെ പോയി നിന്ന് എന്തെങ്കിലും സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇവന്? രണ്ട് പോലീസുകാർ വന്നപ്പോഴും അവൻ്റെ മുഖം കണ്ടായിരുന്നോ? വീഡിയോ എടുക്കുമ്പോഴും അവൻ്റെ ചിരി കണ്ടായിരുന്നു, who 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 he he നോക്കിയിട്ടുള്ളൊരു ചിരിയൊക്കെ ഉണ്ട് അവൻ്റെ. അതൊക്കെ എവിടെ പോയി? എന്ത് പറ്റി? പോലീസിനെ കണ്ടപ്പോഴങ്ങ് പേടിച്ചു പോയി. നമ്മുടെ അറിവോടും കൂടി ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഫേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്ത് മിണ്ടാണ്ടിരിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഈ നാല് ചുമരുകൾക്കുള്ളിൽ വെച്ചിട്ട് ഒരാളെ ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ ഒരാളെ തെറി പറയാനോ അപഹസിക്കാനോ അപമാനിക്കാനോ വലിയ പാണ്ഡിത്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെകുത്താൻ്റെ അത്രയും ബുദ്ധിമതി, അത്രയും ബുദ്ധി ഉണ്ടെങ്കിൽ ആരെയും തെറി വിളിക്കാം. കാരണം അവർക്ക് വീണ്ടും വിചാരത്തിൻ്റെ ആവശ്യം ഇല്ലല്ലോ, അതിൻ്റെ ഒരു ആവശ്യകത അവിടെ ഇല്ല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഭാവിയിൽ എന്താകും എന്നുള്ളതിൻ്റെ ഒരു വീണ്ടും വിചാരം ഉണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി ആരെങ്കിലും ചെയ്യുമോ? ശരിക്കും ഒരു പൊതുസമൂഹത്തിലിറങ്ങി പൊതുപ്രവർത്തനം ചെയ്യുമ്പോൾ അല്ല അല്ലെങ്കിൽ പൊതുജനങ്ങളെ സഹായിക്കുമ്പോഴൊക്കെയാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം അസ്തിത്വമൊക്കെ നന്മയുടെ പ്രഭാവലയത്തിലാവുന്നത്. കുറേ നാളായിട്ട് ഈ ചെകുത്താൻ എന്നുള്ള ഭീകരജീവി, ഈ ചെകുത്താൻ നമ്മൾ ഭീകര ജീവിയുടെ ഗണത്തിലാണ് പെടുന്നത് അല്ലെ? മനുഷ്യഗണത്തിൽ പെടുന്ന ഒരാളെ നമ്മൾ ചെകുത്താൻ എന്ന് പറയില്ലല്ലോ. സ്വയം അദ്ദേഹം അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുന്നത് ചെകുത്താൻ എന്നാണ്. അപ്പോൾ അദ്ദേഹം ചെകുത്താനാണ്, ഭീകരജീവിയാണ്. ഈ ഭീകരജീവിയുടെ കുറേ നാളത്തെ വീഡിയോ എന്നുള്ളത് മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു. അതിനെ ആരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പ്രതികരിച്ചത് ബാല മാത്രമായിരുന്നു. അന്ന് ബാല കുറേ പ്രശ്നങ്ങളുണ്ടാക്കി അദ്ദേഹം തോക്കെടുത്തിട്ട് പോയി അവനെ വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് ആ ബാല പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും ഈ ചെകുത്താൻ ഒരു തക്കതായ ഒരു മറുപടി കൊടുത്തിരുന്നു എങ്കിൽ ഇന്ന് ഈ പ്രശ്നത്തിന് ആവശ്യകതയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുകയില്ലായിരുന്നു. പക്ഷെ അന്ന് ആരും അത് മൈൻഡാക്കിയില്ല. ആ മൈൻഡാക്കാത്തതാണ് ആരും ഒന്നും ചെയ്യില്ല, എനിക്ക് എന്തും വിളിച്ചു പറയാമെന്നുള്ള ധാരണ ആണ് ചെകുത്താനെ ഇന്ന് ഈ രീതിയിലേക്ക് അപമാനിക്കാനും അതുപോലെ തന്നെ ആക്ഷേപിക്കാനുമുള്ള ഒരു ധൈര്യം ഉണ്ടാക്കി കൊടുത്തത്. ഈ വൈകിയ നിമിഷത്തിലെങ്കിലും മലയാള സിനിമാ സംഘടന അമ്മ പ്രതികരിച്ചു എന്നുള്ളിടത്താണ് സന്തോഷം. അതിന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് സാർ വളരെയേറെ ഉചിതമായ ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. കേസുമായിട്ട് മുന്നോട്ട് പോയതും അഭിനന്ദനാർഹമാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്ത് പറയാനും പ്രവർത്തിക്കാനും അഭിപ്രായം പ്രകടിപ്പിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. ആരെയും വിമർശിക്കുകയും ചെയ്യാം. പക്ഷെ അത് അതിര് കടക്കരുത്. ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് അവരെ തേജോവധം ചെയ്യുന്ന രീതിയിലാകരുത് ഒരു സ്വാതന്ത്ര്യവും. സത്യത്തിൽ ആ ചെകുത്താനെ കാണുന്നില്ല, അവൻ്റെ ഒരു ചിരിയും ഒരു കണ്ണടയും ആ മുടിയും ഇങ്ങനെ ഒരു മുറിയിലിരുന്നിട്ട് ആരെയും ആ ചീത്ത വിളിക്കാനും അതുപോലെ തന്നെ അപമാനിക്കാനും തെറി വിളിക്കാനും ഒന്നും ആർക്കും ധൈര്യം ഉണ്ടാവരുത്. അങ്ങനെ ആരും വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ അത് വേറൊരു വ്യക്തിയെ ചീത്ത വിളിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അപമാനിക്കുന്ന രീതിയിലേക്ക് അതിനൊന്നും ആർക്കും ഇവിടെ അവകാശവുമില്ല, അധികാരവുമില്ല. അങ്ങനെ ചെയ്യുന്നത് ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, തക്കതായ ശിക്ഷ ലഭിച്ചിരിക്കുക തന്നെ ചെയ്യണം. കാരണം ആർക്കെതിരെയും എന്തും പറയാമെന്നുള്ള നിലപാട് അത് മാറ്റേണ്ടിയിരിക്കുന്നു. അങ്ങനെ എന്തും വിളിച്ചു പറയാൻ പറ്റിയ നാടല്ല നമ്മുടേതെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കി കൊടുക്കണം. ചെകുത്താൻ്റെ തലയിൽ നിയമത്തിൻ്റെ ആണിയടിച്ചു എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇനിയും ഇതുപോലെ ആരെങ്കിലും ചെയ്യാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.